ഒരാളിനെ അത്ര ക്രൂരമായി കൊല്ലണം പറഞ്ഞാൽ അതിലൊരു കാരണമില്ലാണ്ട് ഒരിക്കലും ഒരാൾ ചെയ്യില്ല. അപ്പോൾ ആ കുട്ടി ആ കുട്ടീനെ ഭയങ്കര ടോർച്ചർ ചെയ്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാന്നാണ് നമ്മുടെ അഭിപ്രായം. പക്ഷേ വേദന അനുഭവിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയതെന്ന് ഞങ്ങളുടെ അടുത്ത് വിളിച്ച് എപ്പോഴും കരച്ചിലാണ്. വിളിച്ചാൽ ഒരുപാട് സങ്കടം പറയും, കരയും. പത്ത് പന്ത്രണ്ട് വയസ്സായി തോന്നുന്നു ആ കുട്ടിക്ക്, കുട്ടിക്ക് മകളുടെ കുട്ടിക്ക്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
Nimishapriya കുടുംബവുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരു ആൾക്കാരാണ്. അടുത്ത ബന്ധമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അവർ ബുദ്ധിമുട്ടുള്ള സമയത്ത് അവരുടെ സ്ഥലം മേടിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ് നമ്മളെ കിട്ടുണ്ണി ഏട്ടനും അവരുടെ മോനും, കിട്ടുമണി ആ കിട്ടുമണി ഏട്ടനും അവരുടെ മോനും. അപ്പോൾ അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം അടുത്ത ബന്ധമാണ് നിമിഷ നിമിഷയുടെ അമ്മയായിട്ടും ഒക്കെ ഉള്ളത്. അപ്പോൾ അവർ തന്നെ ചോദിച്ചറിയാം എന്തൊക്കെയാണ് കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. അവർ കുറച്ച് കാര്യങ്ങൾ കൂടുതലറിയാം. ആ ഹലോ, എന്താ പേരെന്താണ്?
എൻ്റെ പേര് മുരുകേശൻ.
മുരുകേഷ്.
എൻ്റെ പേര് കിട്ടുമണി.
ആ, അച്ഛൻ്റെ പേരാണ് കിട്ടുമണി അല്ലേ?
ആ, കിട്ടുമണി.
അപ്പോൾ നിങ്ങളുടെ അടുത്തു നിന്നാണ് അവർ സ്ഥലം,
അവരുടെ സ്ഥലമാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്.
ആ അവരുടെ സ്ഥലം നിങ്ങൾ മേടിച്ചു അല്ലേ? ഓക്കെ. അപ്പോൾ അവരെ പറ്റിയിട്ട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അവരെ പറ്റി നല്ല അഭിപ്രായം പറയാനുള്ളൂ.
ഇതാ നല്ല ആൾക്കാരാണ്, നല്ല അഭിപ്രായമുള്ള ആൾക്കാരാണ്. അതേ പറയാനുള്ളൂ നമ്മോ. ആ പരിചയം
ഇത്രയും വർഷത്തെ പരിചയമുണ്ട്. പരിചയമുള്ളത് കൊണ്ട് നമുക്ക് അവനെ കുറിച്ച് അവൻ്റെ വീടും വീട് ചുറ്റുപാടൊക്കെ നമുക്ക് അറിയും നന്നായിട്ട്. നല്ല അഭിപ്രായം തന്നെ പറയാനുള്ളത്. ഇപ്പം അവിടെ പോയിട്ട് എന്തായാലും നമുക്ക് അറിയില്ലല്ലോ. അത് അവരെന്താ പ്രശ്നം എന്ന് അവർക്ക് അറിയുള്ളൂ. ഇവിടെ നല്ല സ്വഭാവത്തോടെ ഇരുന്നത് നമുക്ക് അവരെല്ലാം അറിയുള്ളൂ.
നല്ല ആൾക്കാരാണ്.
അവിടെ പിന്നെ എന്താ നടന്നത്, എന്താ സംഭവിച്ചതൊക്കെ അവർക്ക് മാത്രമേ അറിയുള്ളൂ. ആ പെൺകുട്ടിക്ക് മാത്രമല്ല അറിയുന്ന കാര്യമുള്ളൂ. Nimishapriyaക്ക് മാത്രമേ അറിയുന്ന കാര്യമുള്ളൂ.
എത്ര വർഷത്തോളം അവർ നമ്മളെ നിങ്ങളെ നാട്ടിൽ ഉണ്ടായിരുന്നു? അവർ
അവർ എനിക്ക് പരിചയമുള്ളത് വെച്ച്
നാട്ടിൽ തൊണ്ണൂറ്റി എട്ടിലാണ് വാങ്ങിയത് ഭൂമി. തൊണ്ണൂറ്റി എട്ടിലാണ് ഭൂമി വാങ്ങിയത്.
ആര് വാങ്ങി ആര് വാങ്ങിച്ചു?
ഞാൻ വാങ്ങിച്ചത്, അവിടെ വാങ്ങിച്ചത്. അതിന് ശേഷം തുടങ്ങി പരിചയം തന്നെ.
അവരെന്തുകൊണ്ടാണ് ആ ഭൂമി വിൽക്കാൻ കാരണം? അവർ അത്ര നല്ലൊരു സ്ഥലം.
കടം കാരണം, അച്ഛൻ്റെ ആ കടം കാരണം, ആ കടം കാരണമാണ് വിറ്റത് അന്ന് തൊണ്ണൂറ്റിയെട്ട്. ആ കടം കാരണം വിറ്റതാണ് എനിക്ക്. ആ കടം.
പിന്നെ കേസ് എന്തെങ്കിലും വന്നപ്പോൾ,
പിന്നെ അതിന് ശേഷം വീട് മാത്രം കേസിന് വേണ്ടി വിറ്റു.
കേസിന് വേണ്ടിയിട്ടാണ്.
കേസിന് വേണ്ടി വിറ്റു. ആ
കാരണം അവർ നല്ലൊരു സ്ഥലം, അവർ ആരുടെ കൂടെയാണ് ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയത്? അവർ ഇവിടെ വരാൻ എവിടെയുള്ള ആൾക്കാരായിരുന്നു? അങ്ങനെ എന്തെങ്കിലും അറിയോ?
ഇവിടെയുള്ള ആൾക്കാർ തന്നെ, അവിടെയുള്ള ആൾക്കാർ തന്നെ. അവരുടെ തറവാട് നെന്മേലിലാണ് തറവാട്. ആ
ഇവിടെ ആരൊക്കെയായിരുന്നു അവരെ കുടുംബത്തിൽ ഇവിടെ വന്നപ്പോൾ?
അവർക്ക് ഞാൻ വരുമ്പോൾ അവിടെ അച്ഛനില്ല. ഇവിടെ ഭാരതി പെങ്ങൾ ഞാൻ കാണുമ്പോൾ ഭാരതി അഞ്ചിച്ചുണ്ടായിരുന്നു പ്രേമിൻ്റെ ഭാരതി വേണ്ടത്. പിന്നെ പ്രേമിൻ്റെ കുട്ടികൾ, ഒരു കുട്ടിയുണ്ടായിരുന്നു, ഒരു കുട്ടി രണ്ടാമത് അച്ഛൻ്റെ അവിടെയാണ് പറഞ്ഞത്, രണ്ടാമത് വന്ന് കണ്ടു. അതറിയുള്ളൂ.
അവരൊക്കെ സന്തോഷിച്ച് പോണ ഒരു സമയമായിരുന്നു ആ സമയം അല്ലേ?
സന്തോഷിച്ച് പോകുന്ന സമയമായിരുന്നു.
പിന്നെ കല്യാണം, പിന്നെ എങ്ങനെയാ അവിടുന്ന് സംഭവങ്ങൾ ഉണ്ടായിരുന്നു?
ഏതാ
പിന്നെ അവിടുന്ന് എങ്ങനെ പിന്നെ ഈ പ്രശ്നങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യം?
അപ്പോൾ ഞാൻ ഒരു അഞ്ചാറ് കൊല്ലം ഞാൻ അങ്ങോട്ട് പോയില്ല.
കുറച്ച് ദിവസം അങ്ങ് പോയില്ല.
അങ്ങനെ പോയില്ല.
ആ അതിനും കൊണ്ടാണ്
ഞാൻ ബിസിനസ് വേറെ ആൾക്ക് സ്ഥലം പാട്ടത്തിന് കൊടുത്തിട്ട് ഞാൻ വേറെ സ്ഥലത്ത് പോയി. അതായത് കുറച്ച് ദിവസം അങ്ങോട്ട് പോയില്ല.
അതിൻ്റെ ഇടയിലാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നറിയുന്നത്.
അതിനിടയിലാണ് ഈ സംഭവങ്ങളൊക്കെ.
ഇവരിപ്പോ എത്ര വർഷമായിട്ടുണ്ടാവും അവിടെ ഗൾഫിൽ പോയിട്ട്?
ഗൾഫിൽ പോയിട്ട് ഈ ഈ കുട്ടി മറ്റേ ആകും ആകും പഠിത്തം കഴിഞ്ഞ് പോയാൽ പോയാണല്ലോ.
ആ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ആവുമല്ലോ.
പത്ത് എന്തായാലും പതിനഞ്ച് വർഷമാകും എന്തായാലും പോയിട്ട്.
ആ പത്ത് കൊല്ലം
ഇവരെ കല്യാണത്തിനൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കല്യാണത്തിനൊന്നും അത് പ്രേമിച്ച് കല്യാണം കഴിഞ്ഞാണ്. അതുകൊണ്ട് നമ്മളാരും ക്ഷണിച്ചൊന്നും ഇല്ല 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 അത് രണ്ടും പ്രേമിച്ച് തന്നെ കല്യാണം കഴിച്ചത്.
ഒരു മക്കളുടെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു?
അതുകൊണ്ട് ആരും ക്ഷണമൊന്നുമില്ല, ആരും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല കല്യാണത്തിന്. പിന്നെ ബാക്കിയുള്ളത് പറഞ്ഞാൽ അവരോട് വീട്ടുകാരുമായിട്ടൊക്കെ നല്ല അടുപ്പമാണ്. പ്രേമ ചേച്ചിയോടായിട്ട് സംസാരിക്കും, ഇടയിലിടയിൽ ഫോൺ വിളിച്ച് സംസാരിക്കും. ഒരു ആറുമാസം മുമ്പ് വരെ സംസാരിച്ചു. അതിന് പിന്നെ കിട്ടുന്നില്ല, അവർക്ക് വിളിച്ചാൽ റീച്ച് ആവുന്നില്ല. എന്താണ് തോന്നുന്നത്, yemen-ലായിരിക്കും, അതുകൊണ്ടാണ് റീച്ച് ആകാത്തത്.
ഇല്ല, ഞങ്ങൾ ഫോണിൽ പറഞ്ഞു.
ആ പോകുമ്പോൾ വിളിച്ച വിളിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക്. ഞാൻ ഇങ്ങനെ മ- മകളുടെ കാര്യത്തിന് വേണ്ടി ഞാൻ yemen-ൽ പോവുകയാണ് കണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉം. അത് അതാണ് അവസാനം വിളിച്ചതാണ്. ഉം. അതിനു മുമ്പ് ഒരു മൂ- രണ്ട് മൂന്ന് മാസത്തിലേക്ക് ഒരിക്കൽ നമ്മൾ സംസാരിക്കും. ഇങ്ങനെ ഉം. വിളിച്ച് മകളെ കുറിച്ച് അന്വേഷിക്കും, എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കും. അവർ പറയും ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ തെറ്റി പറ്റി പോയി എന്നൊക്കെ പ- പറയും. ഇനിയിപ്പോൾ പിന്നെ ബാക്കിയുള്ള അവർക്കെല്ലാം അറിയുള്ളൂ. അങ്ങനെ.
Nimishapriya-യൊക്കെ നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് പെരുമാറാനും അല്ലെങ്കിൽ നാട്ടിലും അവരൊക്കെ
ഇല്ല, അങ്ങനൊന്നും അതൊന്നും കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാത്ത കുട്ടി തന്നെയാണ്.
കുഴപ്പമില്ലാത്ത കുട്ടിയാണ്.
ആ, പെരുമാറാനൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ, അവർക്ക് രണ്ടുപേർക്കും. പിന്നെ നമുക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല അത്ര.
എന്തായാലും ആ അമ്മയൊക്കെ വളരെ വേ- വേദനിച്ചിട്ടാകുമ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക.
ആ പിന്നെ അത്ര
വർഷങ്ങളോളായി ആ അമ്മ ആ വേദന അനുഭവിച്ചു. ആ അമ്മ മാത്രമല്ല, കുടുംബം എല്ലാവരും അല്ലേ?
ആ, ഒരുപാട് വേദന അനുഭവിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയതെന്ന് ഞങ്ങളുടെ അടുത്ത് വിളിച്ച് എപ്പോഴും കരച്ചിലാണ്. വിളിച്ചാൽ ഒരുപാട് സങ്കടം പറയും, ക- കരയും ആള്. അത്രയും വിഷമമുണ്ട് ആ ചേച്ചിക്ക്. അതെങ്ങനെയെങ്കിലും വിട്ടു കിട്ടണമെന്നാണ് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ എല്ലാവരും പ്രാർത്ഥന അത് തന്നെ. ഏഹ് നാട്ടുകാരായാലും ശരി, കുടുംബ- നമ്മുടെ വ- വിടണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
കാരണം എന്താ വെച്ചാൽ ആ അമ്മ അത്രത്തോളം വേദന, ആ കുടുംബം അത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ട്. മ- അവരെ മ- മ- മോളുണ്ട്, ഏഹ് അല്ലേ?
ആ മ- മോളുണ്ട്. ഇപ്പൊ പത്ത് പന്ത്രണ്ട് വയസ്സായി തോന്നുന്നു ആ കുട്ടിക്ക്, കുട്ടിക്ക് മകളുടെ കുട്ടിക്ക്. അപ്പൊ ആ കുട്ടിക്ക് വേണ്ടിയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെന്നാണ് നമ്മുടെ അഭിപ്രായം. അത്
ഇതിലിപ്പോ നമ്മ ഇതിലിപ്പോ എന്താ വെച്ചാൽ കുറേ പേര് നെഗറ്റീവ് പറയണവരുണ്ട്. നെഗറ്റീവ് പറഞ്ഞാൽ ചിലർ, കാരണം ഇത് ഒരാളെ കൊന്ന് കൊല്ല കൊല്ലണു എന്ന് പറ- അങ്ങനെ കൊന്നിട്ട് ആ, അങ്ങനെ പറയണം.
നെഗറ്റീവ് പറഞ്ഞാൽ
പക്ഷെ ഇതിൽ നേരെ വിപരീതമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. രക്ഷപ്പെടണം വരണം എന്നാണ് പറയണമെന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് പറയുന്നത്?
അഭിപ്രായത്തിൽ ഒരാളിനെ അത്ര ക്രൂരമായി കൊല്ലണം പറഞ്ഞാൽ അതിലൊരു കാരണമില്ലാണ്ട് ഒരിക്കലും ഒരാൾ ചെയ്യില്ല. അപ്പൊ ആ കുട്ടി ആ കുട്ടിനെ ഭയങ്കര ടോർച്ചർ ചെയ്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാന്നാണ് നമ്മുടെ അഭിപ്രാ- അഭിപ്രായം. പക്ഷെ നമുക്ക് അടുത്തറിയണത് കൊണ്ട് ആ കുട്ടി എന്താ നമുക്ക് സ്വഭാവങ്ങളൊക്കെ അറിയാം, കുറച്ച് നല്ല കുട്ടിയെ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ അറിയുന്നത് കൊണ്ട് ഞാൻ പറയണത്, എന്തെങ്കിലും അവർക്ക് വിഷയമില്ലാണ്ട് അവർ ചെയ്യില്ലല്ലോ അങ്ങനെ. പിന്നെ നെഗറ്റീവ് പറയണവരിങ്ങനെ ആ- ആ കുട്ടികളെ കുറിച്ച് ആ- അടുത്തറിയാത്തവരാണ് നെഗറ്റീവ് പറയണത്. പൊതുവായ അഭിപ്രായം പറയാം. നമുക്ക് വേറൊരു സംഭവമാണെങ്കിൽ, വേറൊരാളാണ്, നമുക്ക് പരിചയമില്ലാത്ത ആളാണെങ്കിൽ നമുക്ക് പറയാം, അതിൽ നെഗറ്റീവ് പറയാനുള്ള ഇതുണ്ട്. പക്ഷെ നമുക്ക് അടുത്ത് അടുത്തറിയണവർ കൊണ്ട് നമുക്ക് നെഗറ്റീവ് പറയാനില്ല. എന്താണ് പറഞ്ഞാൽ അതെന്തായാലും അറിയാം അവരെ കുറിച്ച്, അവരങ്ങനെ ചെയ്യില്ല, ചെയ്യാ ചെയ്യപ്പെടാൻ കാരണങ്ങളുണ്ടാവുമെന്ന് അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
പക്ഷെ വേറെ ഒന്ന് നമുക്ക് പറയാനുള്ളൂ, ഒരാളെ കൊല്ലാൻ ഒരു ഈ ലോകത്തിൽ ആർക്കും
അതെ, അധികാരം അതൊക്കെ ശരിയാണ്. ഒരാൾക്ക് ഒരാളെ കൊല്ലാനുള്ള അധികാരമൊന്നും ഇല്ല. എന്നാലും അവരുടെ അവസ്ഥ നമ്മൾ നോക്കണ്ടേ? അവർ എന്ത് അവസ്ഥയിലായിരിക്കും അങ്ങനെ ചെയ്ത ചെയ്യാൻ കാരണം എന്ന് നമുക്ക് നോക്കണം. ഏഹ് അത്രയും ആ, ഇത്ര ക്രൂരമായി മൃഗീയമായി കൊല്ലണമെങ്കിൽ അത് ആ കുട്ടീനെ എത്രത്തോളം ടോർച്ചർ ചെയ്തിരിക്കണമെന്ന് അതാ അത് അറിയണവർക്ക് അറിയുള്ളൂ. ഇപ്പൊ എന്താ അറിയില്ല. അത്രയും
ഉണ്ടായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ട് വന്നപ്പോൾ വിറ്റ് തന്നെയാണോ?
ബുദ്ധിമുട്ടല്ലോ, ബുദ്ധിമുട്ടായിട്ട് വിട്ടതിനെങ്ങനെ നമുക്ക് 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 വാങ്ങണമെന്നൊന്നുമില്ല, സ്ഥലം വാങ്ങണമെന്നോ അങ്ങനൊന്നുമില്ല.
കേസിന് വേണ്ടി വിറ്റതാണ് അത്.
പക്ഷെ ഒരുപാട് നമ്മൾ നിർബന്ധിച്ചാണ് കേസ്.
ഞാൻ മുപ്പതാം ഗോ മുപ്പതാം ഗോൾഡ് വിറ്റിട്ടാണ് ഞാൻ മരുന്നാ
മുപ്പ ഞാൻ നമ്മ നമ്മുടെ സ്ഥലം മുപ്പത് പവൻ ഗോൾഡ് വിറ്റിട്ടാണ് ഞങ്ങൾ വാങ്ങിയത് അത്. പക്ഷെ അത്രയും നമുക്കൊരു സഹായം, ആ കുട്ടിക്ക് വേണ്ടി ഒരു സഹായത്തോടെ ആവട്ടെ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത് ഞങ്ങൾ. ശരിയെന്നാൽ വാങ്ങിക്കുക പറഞ്ഞിട്ട് അവർക്കൊരു ഉപകാരമല്ലോ, ബ്ലഡ് മണി കൊടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ മുമ്പ് തീരുമാനിച്ചു, കുറേ വർഷങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചാണ്. അപ്പം അങ്ങനെ കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ് വാങ്ങിയതാണത്.
എപ്പോഴേലൊക്കെ അമ്മ ഈ അവര് ഈ കുടുംബമൊക്കെ ഈ വഴിക്ക് വരാറുണ്ടോ? വന്നിട്ടുണ്ടോ?
ഓ വരാറുണ്ട്, ഓ വന്ന് വന്നിട്ടുണ്ട്. ഈ വിറ്റ് പോയ പിന്നെ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ അവിടെ ഉണ്ടാവും.
ആ പകൽ മുഴുക്ക അവിടെ ഉണ്ടാവും, വൈകുന്നേരം വേണ്ടി വരും.
അതുകൊണ്ട് അവിടെ വന്ന് നമ്മുടെ സംസാരിച്ചിട്ട് തന്നെ പോകുള്ളൂ അവർ. വന്ന് വന്നിട്ട് വിറ്റിട്ട് പിന്നെയും വന്നിട്ടുണ്ട് അവിടേക്ക്. രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്, വന്നിട്ട് സംസാരിച്ചിട്ടുണ്ട്. എല്ലാം നമ്മൾ ഒന്നിച്ച്. ഇനി അവിടെ ഫ്രിഡ്ജ് എല്ലാം അവിടെ അവരുടെ കിടക്കണ്ട അവിടെ. അതൊന്നും അതൊന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. എന്നാലും അവിടെ ഉണ്ട്. അവർ എപ്പോൾ വരുമ്പോൾ അവർ കൊണ്ടുപോട്ടെ പറഞ്ഞാൽ അവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട് അത് സാധനം.
നമുക്ക് നമുക്കൊന്നും നമുക്ക് വേണ്ട.
നമുക്ക് അവൻ്റെ നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞിട്ട് വീടും സ്ഥലവും മാത്രം ഞങ്ങൾക്ക് എഴുതി തന്നിട്ടുള്ളൂ. അതിനുള്ളിലുള്ള വസ്തുവൊക്കെ അവരുടെ സ്വന്തമാണ്. അപ്പോൾ അതിന് എന്തായാലും എടുക്കാൻ വരുമല്ലോ അവർ. അപ്പോൾ അപ്പോൾ സംസാരിക്കാണ്ട് അതിനെ വിട്ടതാണ്.
അതൊന്നും അവര് എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല.
സമയം കിട്ടിയിട്ടില്ല. അതാ അപ്പം അത്രയും നമുക്ക് ആ റേഷ റേഷനുള്ള റേഷ ചെയ്യുന്ന ദിവസമാണ് അവൻ്റെ തൂക്കിന്, ആ കുട്ടി തൂക്കിന് വിധിച്ചത്. അപ്പോൾ റേഷ ചെയ്തു തന്നത് അങ്ങനെ പോയതാണ് ആള്. അതിന് പിന്നെ രണ്ടു പ്രാവശ്യം വന്നു. ഒരിക്കൽ രണ്ട് മൂന്ന് പ്രാവശ്യം മറ്റേ ഈ തൂക്ക് തള്ളി തള്ളി വെച്ചതാണ്. അപ്പം അങ്ങനെയായിരുന്നു സംഭവം.
അതിന് അപ്പോൾ അതിന് വേണ്ടി വിറ്റതാണ്, ഇതിന് വേണ്ടിയിട്ട്, വീട്ടിനെ വിടാൻ വേണ്ടിയിട്ട് വിറ്റത്.
നല്ല സ്വഭാവങ്ങളാണ്. എങ്ങനെയെങ്കിലും കൊണ്ടുവരിക, തിരിച്ചു കൊണ്ടുവരിക, അതാണ് നല്ല.
അതാണ് നല്ലത്.
അതാണ് നിങ്ങൾ നിങ്ങൾ അവസാനമായിട്ട് നിങ്ങൾ പറയണ ഒരു കാര്യം എന്താണ്?
അതെ, ഞങ്ങളുടെ അഭിപ്രായം ആ കുട്ടീനെ തിരിച്ചു കൊണ്ടുവരണം എന്നാണ്. അത് പറഞ്ഞാൽ അവരുടെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചെയ്തതുകൊണ്ടാണല്ലോ പിടി പിടിക്കപ്പെട്ടത്. അപ്പോൾ അത് അതിനൊന്നും ഒഴി ഒഴിക്കാനൊന്നും പറയാൻ പറ്റില്ല നമുക്ക്.
അതൊന്നും പറയാൻ പറ്റില്ല. യമനിലല്ലേ, അതൊന്നും പറയാൻ പറ്റില്ല. ചെയ്തു ചെയ്തില്ല.
അതിപ്പോൾ എന്താ ഇപ്പോൾ എന്താ പറയുക,
നിങ്ങൾ ഒറ്റയ്ക്കൊന്നും ഒരാൾ ചെയ്യില്ല. അവിടെ ആരെങ്കിലൊക്കെ ഉണ്ടാവും. ഒറ്റയ്ക്കൊന്നും ഒരാൾ ചെയ്യില്ല.
അവരുടെ
അവിടെ ആരെങ്കിലൊക്കെ ഉണ്ടാവും. എല്ലായിടത്തും ചെയ്യാൻ പറ്റില്ല. ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി ചെയ്യുമോ? ഏ ഇല്ല,
അതൊന്നും നമ്മൾ പറയാൻ ആളില്ല. അതിന് ഫുൾ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് അറിയില്ല. പക്ഷെ നമ്മൾ വിളിച്ചു ചോദിച്ചാൽ അങ്ങനെ പറയില്ലല്ലോ ആരും. പക്ഷെ നമുക്ക് അവർ വിട്ട് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹം പറയുന്നത്.
എന്തായാലും നമുക്ക് ദൈവത്തിന് വിട്ടുകൊടുക്കാം, അതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് വിട്ടുകൊടുക്കാം. അതേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റില്ല.
എന്തായാലും ഒരു കൊലപാതകം ഒരാൾക്ക് ഒരാളുടെ ജീവൻ എടുക്കാനുള്ള ഇതില്ല, അത് ലോകത്തിൽ ആർക്കായാലും ഇല്ല. അപ്പോൾ എന്തായാലും ദൈവത്തിന് നമുക്ക് വിട്ടുകൊടുക്കാം, ഇതിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് വിട്ടുകൊടുക്കാം, ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം, അല്ലേ? സ്നേഹിക്കുന്ന നിങ്ങൾ എല്ലാവരും താല്പര്യപ്പെടുന്ന മാതിരി വരുന്ന ആ ഒരു അഭിപ്രായം നമുക്ക് വിട്ടുകൊടുക്കാം. നമുക്ക് കാണാം.